കണ്ട കാണിക്കണ എല്ലാ സർക്കസും എന്റെ മേലെയാണ് ഇപ്പോൾ. അല്ലേ? ഇപ്പം എന്റെ തള്ളയേക്കാളും ഇപ്പം നമ്മളെ സ്നേഹിക്കാൻ ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടുള്ളൂ, അതിന്റെ ആ നന്ദിയാണ് കാണിക്കുന്നത്. കണ്ടില്ലേ? അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഒരു പക്ഷി പറന്നു വന്നു. പറന്നു വന്നപ്പം അതിന് പറക്കാൻ ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നി. നോക്കിയപ്പോൾ കുറച്ച് വെള്ളം കൊടുത്തപ്പോൾ അതിന് വല്ലാതെ ദാഹിക്കുന്നുണ്ടായിരുന്നു. അത് വെള്ളം കുടിച്ചതിന് ശേഷം അതിന് കുറച്ച് ചപ്പാത്തിയുടെ ചെറിയ പീസുകളാക്കി കൊടുത്തപ്പോൾ അത് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്തു. അതിന് ശേഷം ഇപ്പോൾ ആളെ പറഞ്ഞയച്ചാലും പോകുന്നില്ല. ഇപ്പോൾ ഞാൻ കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വന്നിരിക്കും, എന്റെ അടുത്ത് വന്നിരിക്കും. ഇത് ആ ബാക്കിൽ കാണുന്നതാണ് ഇന്ദുപ്പ് അഥവാ ഹിമാലയൻ സാൾട്ട്. ഹിമാലയൻ സാൾട്ടിനൊരു പോസിറ്റീവ് എനർജി ഉണ്ടെന്നൊക്കെയാണ് പറയണത്. സംഭവം ശരിയാണ്. അത് ഏതെങ്കിലും മനസ്സിന് അസ്വസ്ഥത ഉള്ള സമയത്തോ അല്ലെങ്കിൽ ആർക്കെങ്കിലും മനസ്സിന് എന്തെന്നില്ലാത്ത കാരണമില്ലാത്ത അസ്വസ്ഥതകൾ നെഗറ്റീവ് എനർജി മൂലം ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ, ഉണ്ടാവുന്ന പോലെ നിങ്ങൾക്ക് തോന്നുക, ഒരു കാരണമില്ല, പക്ഷേ മനസ്സിന് വളരെ സ്വസ്ഥത കുറവ്, സന്തോഷക്കുറവ്, ഒരു എന്തോ ഒരു വിഷമം പോലെയൊക്കെ, അങ്ങനെയുള്ള സമയത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ, കാരണമില്ലാത്തതാണെങ്കിൽ നമുക്ക് ഈ ഹിമാലയൻ സാൾട്ടിന്റെ ഒരു പീസ് റൂമിൽ വെക്കുകയാണെങ്കിൽ ആ നെഗറ്റീവ് എനർജി പോയിട്ട് പോസിറ്റീവ് എനർജി ആവുന്നത് കാണാം. ഇപ്പോൾ നമ്മുടെ ഈ റൂമിൽ ഹിമാലയൻ സാൾട്ട് വെച്ചതിന് ശേഷമാണ് ഈ ഒരു പക്ഷി വന്നത്. ഇപ്പോൾ അതിന്റെ അടുത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നൊക്കെ ഉണ്ട്. വളരെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും എനിക്കൊരു വളരെ സന്തോഷം തന്നെയാണ് ഈ ഒരു ഹിമാലയൻ സാൾട്ട് അഥവാ ഇന്ദുപ്പ് എന്നൊക്കെ പറയും. ഇന്ദുപ്പിന്റെ മല ഉള്ളത് അറിയാലോ, അതുള്ളത് പഞ്ചാബിൽ മാത്രമാണ്. ഇപ്പോൾ അതിന്റെ ചെറിയൊരു ഭാഗം ഇന്ത്യയിലും വലിയൊരു ഭാഗം പാകിസ്ഥാനിലുമാണുള്ളത്. എന്തായാലും നമുക്കത് ഇപ്പോൾ കിട്ടാനുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അറിയിക്കണം. ഒരു കിലോന് വെറും 200 രൂപ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ നല്ല വേനൽക്കാലമാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. ഇപ്പോൾ കാറ്റുകാലമാണ്. കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാവും, ചൂടാവും. ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് കിട്ടാൻ സാധ്യതയില്ലാത്ത സമയമൊക്കെയാണ് വരാൻ പോകുന്നത്. ഈ സമയത്ത് പക്ഷികൾക്ക് വെള്ളം കിട്ടാതെ മരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളൊക്കെ വീടിന്റെ മുന്നിൽ ഒരു ചെറിയൊരു പാത്രത്തിലെങ്കിലും വെള്ളം വെക്കണം. പക്ഷികളത് വന്ന് കുടിക്കട്ടെ. ഇപ്പം ഞാനതിനെ പറഞ്ഞയക്കാൻ നോക്കിയപ്പോൾ അത് പോകുന്നില്ല. ഇപ്പം എന്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. വെള്ളവും ഭക്ഷണമൊക്കെ ഞാൻ ഇഷ്ടം പോലെ കൊടുക്കും എന്നുള്ളൊരു വിശ്വാസമായിരിക്കാം അത് എന്നെ വിട്ടു പോവാതെ ഇരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്നവരൊക്കെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു പാത്രത്തിൽ ഒരു വെള്ളം പുറത്ത് പക്ഷികൾക്ക് കുടിക്കാവുന്ന രീതിയിൽ നമ്മളൊക്കെ വീടിന്റെ മുന്നിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ വെള്ളം വെക്കുകയാണെങ്കിൽ അത് ഏതെങ്കിലും ഇതുപോലെയുള്ള പക്ഷികൾക്ക് അത് കിട്ടിക്കോട്ടെ. പിന്നെ പക്ഷികൾക്ക് വെള്ളം കൊടുക്കുന്ന ആളുകൾക്ക് സുന്ദരിയായ ഭാര്യയെ കിട്ടും എന്നാണ്. അത് ശരിയാണോ അല്ലേന്നറിയില്ല. എന്തായാലും ശരിയാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ പരമാവധി പക്ഷികൾക്ക് വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, ഇപ്പം എന്റെ അടുത്ത് പോവാതിരിപ്പാണ്. വളരെ ഇപ്പോൾ ക്യാമറ കണ്ടപ്പോൾ നോക്കുന്നുണ്ട്.
കണ്ടേ, എന്തൊരു സ്നേഹമാണതിന്. എന്താ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ പക്ഷികളും വന്നിരുന്നോളണമെന്നില്ല. ഏതായാലും നമുക്ക് പക്ഷികൾക്ക് വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കാം. ഇതുപോലെ ഒരുപാട് പക്ഷികൾ നമുക്ക് കാണാം. മിക്കപ്പോഴും നമ്മൾ ചത്ത് കിടക്കുന്നതാവും കാണുക. കാരണം വെള്ളം കിട്ടാതെയാണ് പക്ഷികൾ ചാവുന്നത്. ബാ കയറിക്ക് കയ്യിൽ ഇല്ല, കയ്യിലേക്ക് കയറുന്നില്ല. അവിടെ ഇരിക്കാനാണ് അതിനിഷ്ടം. തോളിൽ അവിടെ സ്ഥലമൊക്കെ ഉണ്ടാക്കി നല്ല സുന്ദരമായിട്ട് ഇരിപ്പാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കണം. ഒരുപാട് പക്ഷികൾ വെള്ളം കിട്ടാതെ ചാവുന്നുണ്ട്. അങ്ങനെ ചാവാൻ നമ്മൾ ഇടവരുത്തരുത്. അവർക്ക് ഒരു തുള്ളി വെള്ളമെങ്കിലും നിങ്ങൾ കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് വന്ന് സ്വന്തം ഇഷ്ടത്തിന് വെള്ളം കുടിച്ച് പോകാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. ഓക്കെ, വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.